നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ടി ഡി പിയുടെ അധ്യക്ഷനായ ചന്ദ്രബാബു നായിഡു കോൺഗ്രസ് നേതാക്കളുമായി കൃത്യമായിട്ടുള്ള ആശയവിനിമയം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജഗൻമോഹൻ റെഡ്ഡിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ് ടി ഡി പിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ടി ഡി പിയുടെ നേതാവിനെ ജയിലിലേക്കാക്കിയതിൻ്റെ കൃത്യമായ ചരടുവലികൾ നടത്തിയത് ജഗൻമോഹൻ റെഡ്ഡിയാണെന്ന് ഏവർക്കും അറിയാം. അതേ ടി ഡി പി തന്നെയാണ് അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുപോലെ നടക്കുന്ന ആന്ധ്രാപ്രദേശിൽ അധികാരത്തിൽ കുറഞ്ഞതൊന്നും ടി ഡി പിക്ക് ആവശ്യമില്ല. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സഖ്യത്തിന്റെ ഭാഗമായാണ് അവിടെ നിന്നത്. ടി ഡി പിക്ക് കേന്ദ്രത്തിലും കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിരുന്നു. സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററായിരുന്ന Ashok Gajapathi Raju T D P അംഗമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നീട് T D P B J പിയുമായി സഖ്യം ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് പോയി. ആ നിമിഷം മുതൽ തന്നെ നരേന്ദ്രമോദി ടി ഡി പിയെ നോട്ടപ്പുള്ളിയെ പോലെ തന്നെയായിരുന്നു കണക്കാക്കിയിരുന്നത്. ഇപ്പോഴിതാ വൈ എസ് ആർ കോൺഗ്രസുമായി ബി ജെ പി സഖ്യത്തിലല്ലെങ്കിൽ പോലും മിനിമം കോമൺ പ്രോഗ്രാം എന്ന രീതിയിൽ പലപ്പോഴും ജഗൻമോഹൻ റെഡ്ഡിക്ക് വേണ്ടി ബി ജെ പി വിട്ടുവീഴ്ചകൾ ചെയ്യാറുണ്ട്. പാർലമെന്റിനകത്തും പല കാര്യങ്ങളിലും പല ബില്ലുകൾക്കും വൈ എസ് ആർ കോൺഗ്രസിന്റെ എം പിമാർ വിട്ടുവീഴ്ച ചെയ്യുന്ന കാഴ്ച നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുള്ളതാണ്. ഈ രാജ്യത്ത് തന്നെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി എന്നുള്ളതാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പേരിൽ ഉള്ളത്. അതായത് കോൺഗ്രസിന്റെ പിൻഗാമിയായി ജഗൻമോഹൻ റെഡ്ഡിയെ പ്രഖ്യാപിക്കണമെന്ന് രണ്ടായിരത്തി ഒൻപതിൽ വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയായ വിജയമ്മ കൃത്യമായി ഹൈക്കമാൻഡിനെ കാണാൻ ഉൾപ്പെടെ പോയത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന് ശർമിളയും അതുപോലെ തന്നെ വിജയമ്മയും ചേർന്നായിരുന്നു ജഗൻമോഹൻ റെഡ്ഡിയെ അധികാരത്തിലേറ്റണം എന്ന രീതിയിലേക്ക് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശവുമായി പോകാൻ ഒരുങ്ങിയത്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ വലിയ രീതിയിൽ അവരെ എല്ലാം തടഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നീട് വൈ എസ് ആർ കോൺഗ്രസ് അവിടെ രൂപീകരിക്കുന്ന രീതിയിലേക്ക് ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രാപ്രദേശിനെ മാറ്റിയെടുത്തു. ആന്ധ്രാപ്രദേശിന്റെ വിഭജനത്തിന് ശേഷം കൃത്യമായി തെലങ്കാനയിൽ ടി ആർ എസ് അധികാരത്തിൽ വരികയും ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായി മാറുകയും ചെയ്തു. കഴിഞ്ഞ കുറിയാണെങ്കിൽ ടി ഡി പി ഇരുപത്തൊന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങുകയും വൈ എസ് ആർ കോൺഗ്രസ് നൂറ്റി അൻപത്തൊന്ന് സീറ്റുകളിലേക്ക് കുതിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേ വൈ എസ് ആർ കോൺഗ്രസിലെ പല എം എൽ എമാരും കോൺഗ്രസിലേക്ക് ചേരാനായി, അതായത് ശർമിളയോട് കൂറുള്ള പല നേതാക്കളുമുണ്ട്, അവർ കൃത്യമായി ശർമിള വഴി കോൺഗ്രസിലേക്ക് ചേരാൻ, അതായത് ശർമിളയുടെ വാക്ക് വിശ്വസിച്ച് കോൺഗ്രസിലേക്ക് ചേരാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അത് ജഗൻമോഹൻ റെഡ്ഡിക്കുണ്ടാക്കുന്ന വലിയ രീതിയിലുള്ള തകർച്ചയുണ്ട്. അത് വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റായി മാറും എന്ന് കോൺഗ്രസിന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ശർമിളയെ ആന്ധ്രാപ്രദേശിന്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ധീരോദാത്തമായ തീരുമാനം മല്ലികാർജുൻ ഖാർഗെ എടുത്തിരിക്കുന്നത്. തീർച്ചയായും ആന്ധ്രാപ്രദേശിൽ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാവും. ഡി കെ ശിവകുമാർ അടക്കമുള്ള നേതാക്കൾ ആന്ധ്രാപ്രദേശിൽ ക്യാമ്പയിൻ ചെയ്യുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി പിടിച്ചതുപോലെ, കർണാടകയിൽ ഡി കെ ശിവകുമാർ പിടിച്ചെടുത്തതുപോലെ ആന്ധ്രാപ്രദേശ് കൂടി പിടിച്ചാൽ കൃത്യമായി പറയണ ദക്ഷിണേന്ത്യ കോൺഗ്രസിന്റെ കോട്ട കൊത്തളമായി മാറും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉറപ്പു പറയാൻ കഴിയുന്നത്.